ഹലോ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഫേഷ്യലാണോ ചെയ്യേണ്ടത് ക്ലീനപ്പ് ആണോ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഫേഷ്യലും ക്ലീനപ്പും തമ്മിലുള്ള വ്യത്യാസം ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ക്ലീനപ്പ് എന്താണെന്ന് പറയാം. അപ്പോൾ ഈ ഫേഷ്യലും ക്ലീനപ്പും എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ ഫേസിൽ ചെയ്യുന്ന ഒരു ബ്യൂട്ടി ട്രീറ്റ്മെൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ക്ലീനപ്പ് എന്താണെന്ന് പറയാം. ക്ലീനപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതായത് കാര, അതൊക്കെ ഉള്ളവരാണ് ക്ലീനപ്പ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അതായത് നമ്മൾ ഈ ക്ലീനപ്പ് ചെയ്യുന്നതിലൂടെ നമ്മൾ പൊതുവെ മസാജസ് കുറവാണ്. ഫേഷ്യൽ ചെയ്യുമ്പോഴാണ് നമ്മൾ മസാജ് കൊടുക്കുന്നത്. ക്ലീനപ്പ് ചെയ്യുമ്പം മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഫേസിനെ, സ്കിന്നിനെ ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യാം. നമ്മളെ സ്കിന്നിലുള്ള, അതായത് ഫേസിലുള്ള ഡെഡ് സെൽസ് ഒക്കെ ഒന്ന് റിമൂവ് ആയിട്ട് നല്ല ഒരു റിഫ്രഷ്നെസ് നമ്മളെ ഫേസിൽ കിട്ടും. അപ്പം നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും. അതാണ് ക്ലീനപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ക്ലീനപ്പ് ചെയ്യുമ്പം നമ്മൾ നല്ലൊരു ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്തതിന് ശേഷം സ്ക്രബ് ഉപയോഗിച്ചിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റീമർ ഉപയോഗിക്കും. സ്റ്റീമർ ഉപയോഗിച്ചതിന് ശേഷം ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഐസ് ക്യൂബൊക്കെ വെച്ച് റബ്ബ് ചെയ്ത് പിന്നെ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ക്ലീനപ്പിലുള്ളത്. ഇതിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ഫേഷ്യലുള്ള പോലെ മസാജുകളില്ല. ഇതിൽ ക്ലീനപ്പ് ചെയ്യുന്നതിന് കൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മുഖത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പോകാനും ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയല്ല. ഫേഷ്യൽ ചെയ്യുമ്പം ആ കിട്ടുന്നൊരു ഗ്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ക്ലീനപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് മാത്രമല്ല, നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നത് ഗ്ലോയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ഫേഷ്യലിന് ഉദ്ദേശിക്കുന്നത് അത് നമ്മളെ ഹെൽത്തിനും ഒരുപാട് നല്ലതാണ്. അപ്പോൾ മെയിനായിട്ട് സൗന്ദര്യം എന്നതിലുപരി നമ്മളെ ഹെൽത്തിന് പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ഫേഷ്യൽ. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേഷ്യലിൽ ഒരുപാട് മസാജ് ഉണ്ട്. അപ്പോൾ ഈ മസാജ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് നല്ല രീതിയിൽ നമുക്കതൊരു റിലാക്സ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു മസാജിലൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു ഗ്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ക്രീം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമായിരിക്കില്ല. നമ്മൾ ഈ മസാജ് ഉപയോഗിച്ചിട്ട് മസാജസ് ചെയ്യുമ്പം നമ്മളെ മുഖത്തും പേശികൾക്കുമൊക്കെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മളെ മുഖത്തൊരു ഗ്ലോ വരും ചെയ്യും. നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പം മെയിനായിട്ട് നമ്മളെ ഫേസിൽ ഈ മസാജിലൂടെ ഒരു ആയാസം നൽകിയിട്ട് ഫേസിലാണ് നിറം ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ ശരീരത്തിലെ നാഡീവ്യവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു നാഡീവ്യവസ്ഥേനെ ബന്ധിപ്പിക്കുന്ന ഒരുപാട് പ്രഷർ പോയിന്റുകൾ നമ്മളെ നെറ്റിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പോൾ അവിടെ മസാജ് കൊടുക്കുമ്പം നല്ല രീതിയിൽ തന്നെ അതിനോട് ബോഡി റിയാക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുക എന്ന് മാത്രമല്ല, നമ്മളെ ബോഡിയിലെ മറ്റ് അവയവങ്ങളെയും ഇത് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു മസാജ്. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യുമ്പം നമ്മളെ കണ്ണിന്, മൂക്കിന്, കവിളിന്, താടിക്ക്, ചുണ്ടിന്, പിരികത്തിന്, നെറ്റിക്ക്, അങ്ങനെ എല്ലാ അവയവങ്ങൾക്കും നല്ല രീതിയിൽ നമ്മൾ മസാജ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രഷർ പോയിന്റിൽ പ്രസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, നമ്മൾ എല്ലാ ഓർഗൻസിനും നല്ല രീതിയിൽ തന്നെ ഒരു ആയാസം ഉണ്ടാവുകയെ. ഫേഷ്യൽ ചെയ്യുകയാണെങ്കിലും ക്ലീനപ്പ് ചെയ്യുകയാണെങ്കിലും ഒരു 3 ദിവസം വരെ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടോ, അത് മാത്രമല്ല നമ്മൾ സോപ്പ്, പൗഡർ എന്നിവയൊന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് നമുക്ക് ഉപകാരം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് നമ്മളെ സ്കിന്നിന് വളരെ ദോഷവും കൂടിയാണ്.